ഹായ്, പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു കാരണം വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടോ നിങ്ങൾ? എങ്കിൽ ഞാനിവിടെ പറയുന്ന രണ്ട് മുദ്രകൾ പ്രാക്ടീസ് ചെയ്യുക. ഒന്നാമത്തെ മുദ്രയാണ് സഹജ ശംഖുമുദ്ര. രണ്ട് കൈകൾ ഇതേപോലെ പുറത്ത് പിടിച്ച് രണ്ട് തള്ളവിരലുകൾ ചൂണ്ടുവിരലിന്റെ മുകളിലേക്ക് വെച്ചുകൊണ്ട് ഈ രീതിയിൽ തല നേരെ നട്ടെല്ല് നേരെ വെച്ച് ഇരുന്നു കൊണ്ട് പ്രാക്ടീസ് ചെയ്യാം. പത്ത് മിനിറ്റ് ഈ മുദ്രയിലും പതിനഞ്ച് മിനിറ്റ് അപാന മുദ്രയിലും നടുവിരലും മോതിരവിരലും തള്ളവിരലിനോട് യോജിപ്പിച്ച് വെച്ചുകൊണ്ടുള്ള അപാന മുദ്രയും വെച്ച് പരിശീലിക്കുക. സാധാരണ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം ഈ രണ്ട് മുദ്രകളും പ്രാക്ടീസ് ചെയ്യുക. ഏഴ് മുതൽ പതിനാല് ദിവസം വരെ കൃത്യമായി നിങ്ങൾ നിരീക്ഷിക്കുക. പൈൽസ് അഥവാ മൂലക്കുരു കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.